നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ സൈന്യത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലെ വംശഹത്യാ യുദ്ധം തുടരുന്നതിനിടെ ഇസ്രയേൽ അധിനിവേശ ഭരണകൂടത്തിന് ശക്തമായ മുന്നറിയിപ്പുമായി ഹമാസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് നിന്നും ഒരു ബന്ദിയെയും ജീവനോടെ വീണ്ടെടുക്കാൻ സാധിക്കില്ലെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ തടവിലാക്കിയിരിക്കുന്ന ഇസ്രയേൽ ബന്ദിയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ ചുട്ട മറുപടി ലഭിച്ചിരിക്കുന്നത്. ടെലിഗ്രാമിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ബന്ദിയെ ജീവനോടെ തിരികെ കൊണ്ടുപോകാനാവില്ലെന്നായിരുന്നു അൽഖസാം വക്താവ് അബു ഉബൈദയുടെ ശക്തമായ പ്രഖ്യാപനം. രക്ഷാപ്രവർത്തനത്തിനിടെ ബന്ദി കൊല്ലപ്പെട്ടാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ സൈന്യത്തിനാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഗസ മുനമ്പിൽ യു എസ് പിന്തുണയുള്ള ഇസ്രയേൽ അധിനിവേശവും അതിന്റെ വംശഹത്യാ നീക്കങ്ങളും തുടരുകയാണ്. പലസ്തീൻ പ്രതിരോധ വിഭാഗങ്ങൾ ഇസ്രയേലിനെതിരെ ഇപ്പോൾ ആക്രമണ പരമ്പര തന്നെ നടത്തുകയാണ്. ഖാൻ യൂണിസിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഇസ്രയേൽ സൈനികരെ കേന്ദ്രീകരിച്ച് മോർട്ടാർ ആക്രമണം നടത്തിയതെന്ന് ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ് വ്യക്തമാക്കി. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള തെൽ അൽ സാദർ പ്രദേശത്ത് ബൂബി ട്രാപ്പുകളും റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത പല സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് ഒരു ഇസ്രയേൽ യൂണിറ്റിനെ അവർ തകർത്തത് വലിയ പ്രതിരോധ വിജയം ആവുകയായിരുന്നു. ഗാസ നഗരത്തിനോടടുത്തുള്ള ഷുജയ്യയ്ക്ക് കിഴക്കുള്ള ഇസ്രയേൽ സേനയെ ലക്ഷ്യമാക്കി നിരവധി മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മുജാഹിദീൻ ബ്രിഗേഡ് വ്യക്തമാക്കി. നേരിട്ടിട്ടുള്ള ആക്രമണങ്ങളിലൂടെ വിജയം കൈവരിച്ചതായും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇവയിൽ ഒരു സൈനികന് പരിക്കേറ്റതായും ഇസ്രയേൽ സൈന്യം സമ്മതിക്കുകയും ചെയ്തു. ഇത്തരം നടപടികൾ പലസ്തീൻ ജനതയ്ക്കെതിരായ ഇസ്രയേലിന്റെ തുടർച്ചയായ വംശഹത്യക്കുള്ള മറുപടിയാണെന്നും അവർ തുറന്നു പറയുകയായിരുന്നു. ഓപ്പറേഷന്റെ ദൃശ്യങ്ങൾ അവരുടെ ടെലിഗ്രാം ചാനലിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷം ഇസ്രയേൽ സേനയ്ക്ക് ഏറ്റവും രൂക്ഷമായ ആഴ്ചയായിരുന്നു ഇതെന്നാണ് കഴിഞ്ഞ ആഴ്ചയെക്കുറിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ഇസ്രയേൽ സൈന്യത്തിനെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഹമാസിനുള്ളത്. പല രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മാത്രം എട്ടോളം ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇത് നെതന്യാഹുവിന്റെ സൈന്യത്തിന് വലിയ തിരിച്ചടിയായി തന്നെ മാറുകയാണ്. നെതന്യാഹുവിന്റെ നീച കൃത്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ മറുപടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.